നമസ്കാരം. പൂച്ച പെറ്റ് കിടക്കുന്ന ഖജനാവ് നിറയ്ക്കാൻ വേണ്ടി Kerala സർക്കാർ പാടുപെടുകയാണെന്ന് നിങ്ങൾക്കറിയാം. ഒരുപാട് ട്രോളുകൾ ഉണ്ടായിട്ടുണ്ട്, സത്യസന്ധമായ ചില ന്യൂസുകളും ഉണ്ടായിട്ടുണ്ട്. അതായത് കംപ്ലീറ്റ് ആർ ടി ഓഫീസിലേക്ക് നിർദ്ദേശം കൊടുത്തിരിക്കുകയാണ്, ഒരു മാസം ഇത്ര രൂപ നിങ്ങൾക്ക് ടാർഗറ്റ് തരികയാണ്, വാഹനങ്ങളെ റോഡിൽ ചെക്ക് ചെയ്തുകൊണ്ട് അത് ഈടാക്കണം. ഡ്രൈവിംഗ് പിഴകൾ, മറ്റ് ക്രമവിരുദ്ധമായ പ്രവർത്തനങ്ങൾ നടത്തുന്നവരിൽ നിന്നും വാഹന ഉടമകളിൽ നിന്നും ഡ്രൈവർമാരിൽ നിന്നും പിഴ ഈടാക്കണം എന്ന് പറഞ്ഞിട്ട് ചില ന്യൂസുകളും കണ്ടു. ഇത് സർക്കാർ അങ്ങനെ ഔദ്യോഗികമായി കൊടുക്കാൻ വഴിയില്ല, ഇതൊരു രഹസ്യധാരണയാണ് എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. എനിക്കതിൻ്റെ സത്യാവസ്ഥകൾ അറിയില്ല. എന്തായാലും റോഡ് നീളെ പോലീസുകാർ വാഹനം ചെക്ക് ചെയ്യാറുണ്ട്. കാരണം ഇവിടെ നിയമപരമായി ഡ്രൈവ് ചെയ്യാൻ ഡ്രൈവേഴ്സിനെ പരിശീലിപ്പിക്കുക എന്നുള്ളതാണ് അതിൻ്റെ ലക്ഷ്യം എന്ന് വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം. കാരണം ഭയമുള്ളിടത്തെ ചിലപ്പോൾ നിയമം പാലിക്കാൻ എല്ലാവർക്കും താല്പര്യമുണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഇങ്ങനെ പോലീസുകാരെ കാണുമ്പോൾ നിയമം പാലിക്കപ്പെടുകയും അത് പിന്നെ ഒരു ശീലമായി മാറുകയും ചെയ്യും. ഇറ്റലിയിലുള്ള എൻ്റെ ഒരു സുഹൃത്ത് ജോഷി, അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്. ഞാനൊക്കെ വാഹനത്തിലേക്ക് കയറിയാൽ അന്നേരം സീറ്റ് ബെൽറ്റ് ഇടാൻ അതൊരു ശീലമായി കഴിഞ്ഞു. അത് അവിടുത്തെ രീതി അങ്ങനെയാണ്. ഒരിക്കലും നിയമം വിട്ട്, എന്ന് വെച്ചാൽ ട്രാക്ക് വിട്ട് ഓവർടേക്ക് ചെയ്യില്ല. ഇതൊക്കെ ആ നിയമം ശീലിച്ച് വരുമ്പോൾ അത് തലച്ചോറിൽ അത് ഫീഡ് ചെയ്യപ്പെടും. അതോടെ അങ്ങനെ ആയിത്തീരുകയും ചെയ്യും. നിങ്ങൾക്ക് ഒരു ചെറിയ കോമഡി വീഡിയോ നിങ്ങളൊന്ന് കണ്ടു നോക്കുക.
ലൈസൻസൊക്കെ അല്ലേ?
എടുക്കണം സാറേ.
ആ പോട്ടെ പോട്ടെ, എടുക്കണ്ട എടുക്കണ്ട, എന്നാ വിട്ടോ വിട്ടോ വിട്ടോ. ആ അലയാളൊക്കെ എടുക്ക്. ഇന്നൊന്ന് ആ സാറിൻ്റെ അവിടെ എന്നാ അവിടെ ഇറക്കി തന്നാളെ.
നിങ്ങളുടെ വണ്ടി പേപ്പറൊക്കെ റെഡിയാണോ?
പേപ്പറൊക്കെ റെഡിയാ സാറേ.
ഒരു ഫൈൻ ഉണ്ട് കേട്ടോ, ഒരു ഫൈൻ ഉണ്ട്.
ആ ആ സാറ് നോക്കിയതാ. ഫൈനാ സാറേ? എന്തിനു ഫൈനാ?
ഹെൽമെറ്റ് ഇല്ലാത്തതിന് ഫൈൻ ഉണ്ട്.
ഞാൻ ഹെൽമെറ്റ് ഇട്ടണല്ലോ സാറേ.
അല്ല, ബാക്കിൽ ഞാൻ ഹെൽമെറ്റ് ഇല്ലാത്ത ഒരാളെ പറ്റില്ലേ? ഒരാളെ ഹെൽമെറ്റ് ഇല്ലാതെ ബൈക്ക് കയറ്റാൻ പറ്റില്ല, അത് പറ്റില്ല.
അതാ സാറ് അവിടുന്ന് ഇങ്ങോട്ട്,
ഒരാളെ ഹെൽമെറ്റ് ഇല്ലാതെ ആളെ വണ്ടി കയറ്റാൻ പറ്റില്ല കേട്ടോ.
ആ സാറ് അവിടുന്ന് കയറിയതാ.
കേട്ടോ, ഓൺലൈൻ അടിച്ചാ കേട്ടോ, ശ്രദ്ധിച്ച് പോകണം. ഞാൻ ബാക്ക് കയറ്റില്ല കേട്ടോ.
എയർ ചെക്കിങ് കണ്ടിന്, ഒരുമാതിരി ചെക്കിങ് ആദ്യമായിട്ടാണ് കാണുന്നത്.
അത് കിട്ടിയില്ല സാറേ?
ആ കിട്ടി.
ഇതൊക്കെ നടക്കുള്ളൂ കേട്ടോ. ഇനി
എന്റെ ഐഡിയ കൊള്ളാലോ.
ഐഡിയ ഇനി എന്തൊക്കെ കിടക്കണ്, പുതിയ ഐഡിയ വേറെ ഉണ്ട്.
ഈ വീഡിയോ കോമഡിക്ക് വേണ്ടി സൃഷ്ടിച്ചതാണെന്ന് നിങ്ങൾക്കറിയാം. പക്ഷേ ഇതിൽ അന്തർലീനമായിരിക്കുന്ന ഒരു സത്യമുണ്ട്. ഇവിടെ പലരും, പല പോലീസുകാരും പല ആർ ടി ഓഫീസേഴ്സും ഇതുപോലെയാണ് പെനാൽറ്റി മേടിക്കുന്നത് എന്നാണ് ആ വീഡിയോ കൊണ്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്. എനിക്ക് വാട്സപ്പിൽ അയച്ചു കിട്ടിയ ഒരു മെസ്സേജുണ്ട്, വളരെ രസകരമായ മെസ്സേജാണ്. ഈ മെസ്സേജ് ഞാൻ വായിക്കും. വായിക്കുന്നതിന് മുമ്പ് ഒരു പ്രത്യേക അറിയിപ്പ് കൂടിയുണ്ട്. ഒരിക്കലും ക്രമവിരുദ്ധമായി ഡ്രൈവ് ചെയ്തിട്ട്, നിയമവിധേയമല്ലാതെ ഡ്രൈവ് ചെയ്തിട്ട് ആരും ഈ വാട്സപ്പിൽ പറയുന്ന കാര്യങ്ങൾ പ്രയോഗിക്കാൻ മുതിരരുത്. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ തെറ്റിനുള്ള ശിക്ഷ, അത് പിഴയായിട്ടാണെങ്കിൽ പിഴ, അല്ലെങ്കിൽ ഡ്രൈവിംഗ് ലൈസൻസ് സസ്പെൻഡ് ചെയ്യുകയാണെങ്കിൽ അങ്ങനെ ആ കാര്യങ്ങളിൽ അംഗീകരിക്കുക. നേരെ മറിച്ച് സർക്കാരിലേക്ക് പണമുണ്ടാക്കാൻ വേണ്ടി നമ്മൾ തെറ്റ് ചെയ്തിട്ടില്ല, പക്ഷേ തെറ്റ് ചെയ്തു എന്ന് പോലീസ് പറയുകയും അതിന് പെനാൽറ്റി അടിക്കാൻ ശ്രമിക്കുകയും ചെയ്യുകയാണെങ്കിൽ മാത്രം പ്രയോഗിക്കേണ്ട ഒരു കാര്യമാണ് വാട്സപ്പിലൂടെ എനിക്ക് കിട്ടിയ മെസ്സേജിലുള്ളത്. പെറ്റി കിട്ടുന്നവർ എല്ലാവരും കോടതിയിൽ കാണാമെന്ന് തീരുമാനിച്ചാൽ എന്ത് സംഭവിക്കും എന്നാണ് ഹെഡിങ് കൊടുത്തിരിക്കുന്നത്. നൂറ്റി നാൽപ്പത് എം എൽ എമാർക്കും ഉദ്യോഗസ്ഥർക്കും മാസശമ്പളം വാങ്ങാൻ വേണ്ടി Kerala ത്തിലെ ഓരോ പോലീസ് സ്റ്റേഷനും എല്ലാത്തരം ജനങ്ങൾക്കും ഇരുന്നൂറ്റമ്പതും അഞ്ഞൂറും മുതൽ ആയിരവും അയ്യായിരവും പതിനായിരവും ഫൈൻ അടപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനെതിരെ പ്രതിഷേധമുള്ളവർ ഒരു ഫൈനും പോലീസിന് അതേ സമയത്ത് തന്നെയോ പോലീസ് സ്റ്റേഷനിലോ അടയ്ക്കേണ്ടതില്ല. അവരോട് വഴക്കിന് നിൽക്കുകയും വേണ്ട. കോടതിയിൽ അടച്ചോളാം എന്ന് മാത്രം പറയുക. അതാണ് പോലീസുകാരുടെ ജോലിയും അതാണ് നിയമവും. ആ സമയത്ത് പോലീസുകാരിൽ നിന്ന് ബലമായി ഫൈൻ അടപ്പിക്കാനുള്ള നിലപാടുണ്ടാവുകയോ വാഹനം സ്റ്റേഷനിൽ കൊണ്ടുപോകാനുള്ള പ്രവണത പോലീസുകാരനിൽ കാണുകയോ ചെയ്താൽ മാത്രം പ്രതിഷേധിക്കുക. വാഹനത്തിൻ്റെ എല്ലാ പേപ്പറും ശരിയാണെങ്കിൽ പോലീസുകാരന് വാഹനം അന്യായമായി കസ്റ്റഡിയിലെടുക്കാൻ അധികാരമില്ല. വാഹനത്തിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, ഏതൊരു പെറ്റിയും നമ്മൾ പോലീസിൽ നേരിട്ട് അടയ്ക്കരുത്. ഇങ്ങനെ കോടതിയിലെത്തുന്ന ഫൈനുകളും ആരും അടയ്ക്കരുത്. ഇത് ജാമ്യമെടുക്കേണ്ട ക്രിമിനൽ കേസല്ല, വക്കീലും ആവശ്യമില്ല. വെറുതെ കോടതിയിൽ കയറി നിന്ന് കുറ്റം ചെയ്തു എന്ന് ചോദിക്കുമ്പോൾ ചെയ്യാത്ത കുറ്റം ഇല്ല എന്ന് മാത്രം പറയുക. അങ്ങനെ പറഞ്ഞാൽ പോലീസ് ഒരാളെ ഫൈൻ അടപ്പിക്കാൻ വേണ്ടി ദിവസങ്ങളോളം കുത്തിയിരുന്ന് നിരവധി പേപ്പറിൽ എഫ് ഐ ആറും കുറ്റപത്രവും തയ്യാറാക്കണം, സാക്ഷികളെ ഉണ്ടാക്കണം, രേഖ വേണം, മാപ്പ് വേണം, ഒപ്പ് വേണം, സാക്ഷിപ്പട്ടിക വേണം, സാക്ഷിമൊഴികൾ വേണം, മജിസ്ട്രേറ്റ് വിചാരണ ചെയ്യണം, പോലീസുകാരൻ എല്ലാ ദിവസവും ഹാജരാവണം, പോലീസുകാരനെയും വിചാരണ ചെയ്യണം. സ്ഥലം മാറിപ്പോയ പോലീസുകാരനാണെങ്കിൽ സാക്ഷി പറയാനും വിചാരണ നേരിടാനും കോടതി വരാന്തയിൽ കയറി ഇറങ്ങി നടക്കേണ്ടി വരും. അങ്ങനെ നൂറുകൂട്ടം നൂലാമാലകൾ. ഇതൊരു കേസിൻ്റെ പ്രശ്നമാണ് പറഞ്ഞത്. ഇതുപോലെ ഒരു ദിവസം പോലീസ് എഴുതുന്ന കേസുകളെല്ലാം കോടതിയിലെത്തിക്കാൻ പണി ചെറുതല്ല. കോടതിയിലെത്തിയാലും തീരാത്ത തലവേദനയായി പോലീസുകാരൻ ഇതിൻ്റെ പുറകിൽ നടക്കണം, അല്ല ഓടണം. ഒടുവിലെല്ലാം കൂടി വാരി വലിച്ച് പുറത്തെറിഞ്ഞ് പോലീസും കോടതിയും ഓടേണ്ടി വരും. ഇതൊരു നിശബ്ദ സഹന സമരമായി Kerala മെങ്ങും മാറ്റാൻ നിങ്ങൾ പരിശ്രമിക്കുക. ഇതാണ് ഈ വാട്സപ്പിൽ പറഞ്ഞിരിക്കുന്നത്. ഇത് നിങ്ങൾ തെറ്റായി എടുക്കരുത്. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷ അനുഭവിക്കുക. തെറ്റ് ചെയ്തിട്ടില്ല, നിങ്ങളെ മനഃപൂർവ്വം കുറ്റം ചാർത്താൻ ശ്രമിക്കുകയാണെങ്കിൽ നിങ്ങൾ ഈ രീതി അവലംബിക്കുക. ഇനി ഇറ്റലിയിലുള്ള എൻ്റെ സുഹൃത്ത് ജോഷി ഈ ഇന്ത്യയിലെ, പ്രത്യേകിച്ചും Kerala ത്തിലെ ഇവിടുത്തെ ഡ്രൈവിങ്ങിനെ കുറിച്ച്, ഇവിടുത്തെ ആർ ടി ഓഫീസുകളെ കുറിച്ചൊക്കെ പറഞ്ഞ, ടെലിഫോണിലൂടെ പറഞ്ഞ കാര്യങ്ങൾ കൂടി നിങ്ങളൊന്ന് കേൾക്കുക.
ലോകത്തിൽ ലോകത്തിൽ എല്ലാ സ്ഥലത്തും ക്യാമറ ഉള്ളതിന് ഒരു മൂന്ന് കിലോമീറ്റർ മുമ്പ് ഞാനൊരു പത്ത് മുപ്പത്തഞ്ച് രാജ്യത്തോട് പത്ത് പതിനാറ് ലക്ഷം കിലോമീറ്റർ ഓടിച്ചിട്ടുണ്ട്. ഈ ലോക എല്ലായിടത്തും ഇറ്റാലിയനാണെങ്കിൽ റല്ലന്താരെ വെലോച്ചിത്ത സൊർവിലിയാൻസ് എന്ന് പറഞ്ഞ ക്യാമറ ഉണ്ട്. നിങ്ങൾ നിങ്ങൾ സ്പീഡ് കുറയ്ക്ക്, ക്യാമറ എല്ലാ സ്ഥലത്തും എഴുതി വെക്കും. സ്പീഡിനെ പറ്റി എഴുതും.
അതല്ലേ വേണ്ടത്? ആ
ഒന്ന്. രണ്ടാമത്തെ കാര്യം രണ്ടാമത്തെ കാര്യം ഇപ്പൊ ഞാൻ അവിടുന്ന് വരും, ഒരു എക്സാമ്പിൾ അവിടുന്ന് വരുവാ. എനിക്ക് ഞാൻ ഒരിക്കലും ഞങ്ങളെ സംബന്ധിച്ച് വണ്ടിക്കകത്ത് കയറി ആദ്യത്തെ പരിപാടി സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഞങ്ങൾ സീറ്റ് ബെൽറ്റ് ഇടും. കാരണം അത് ശീലിച്ചു പോയതുകൊണ്ട് നമ്മൾ അറിയാതെ ചെയ്യും.
ആ
അത് കഴിഞ്ഞ് നമ്മളിപ്പോ ഒരു റോഡിൽ കയറി, ഈ റോഡിലെ സ്പീഡ് എത്രയാന്ന് നമ്മൾ എങ്ങനെയാണ് അറിയുന്നത്?
അതെ അതെ.
നമ്മൾ എങ്ങനെയാന്ന് ഒരു ഞാൻ ചോദിക്കട്ടെ, നമ്മളൊരു ബൈ റോഡിലോട്ട് കയറുന്നു, ഒരു മെയിൻ റോഡിലോട്ട് കയറുന്നു, വേറെ റോഡിലോട്ട് കയറുന്നു, അല്ല ഹൈവേ പോകുന്നു.
ശരിയാ.
ഈ ഹൈവേയിൽ സ്പീഡ് എങ്ങനെ? ആ ഞങ്ങളുടെ അവിടെ എന്നൊക്കെ പറഞ്ഞാൽ മിനിമം ഒരു രണ്ട് കിലോമീറ്റർ രണ്ട് കിലോമീറ്റർ രണ്ട് കിലോമീറ്ററിന് സ്പീഡ് എഴുതി വെച്ചിട്ടുണ്ട്. വട്ടം, വെള്ള വട്ടത്തിനകത്ത് വലിയ ചുവന്ന അക്ഷരത്തിൽ നാൽപ്പത് അറുപത് നൂറ്റിപ്പത്ത് നൂറ്റി മുപ്പത് എന്ന് എഴുതും.
ഉം.
ഈ നൂറ്റി മുപ്പത് ഇങ്ങനെ വന്നേച്ച എപ്പോ ഒരു നൂറ്റി പത്തിലോട്ട് ഇടണം, അപ്പം വലിയ ബോർഡ് ഒരു രണ്ടെണ്ണം കാണും.
ഉം.
ഇതറിയാതെ നമ്മളിപ്പോ ഞാൻ ചോദിക്കട്ടെ, തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന ഒരാൾ ഒരു റോഡിൽ കയറി, ഈ റോഡിന്റെ സ്പീഡ് എങ്ങനെയാന്ന് എങ്ങനെ അറിയും?
ശരിയാ, ശരിയാ.
ഇതറിയാതെ നമ്മൾ എങ്ങനെ ഓടിക്കും? പിന്നെ വേറെ കാര്യം പറയട്ടെ, ഇപ്പൊ നമ്മൾ റഡാർ ബൂട്ട് വെച്ച് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യമുണ്ട്. ഇപ്പൊ ഈ നമ്മൾ കളമശ്ശേരി വന്നിട്ട് നമ്മൾ ആ ഹൈവേ കയറുവാന്ന് പറഞ്ഞു. ഈ ഹൈവേയിൽ സ്പീഡ് ട്രാക്കിലാണ് ഓട്ടോറിക്ഷ പിടിക്കുന്നത്, റൈറ്റ് ട്രാക്കിൽ. നമ്മൾ നമ്മൾ ഡ്രൈവിംഗ് പഠിക്കുമ്പോൾ നമ്മളെ പഠിപ്പിക്കുന്നത് എന്നതാ, ലെഫ്റ്റിൽ കൂടെ റൈറ്റിൽ കൂടെ ഓവർടേക്ക് ചെയ്യണം.
അതെ അതെ.
നമുക്കിവിടെ ചെയ്യാൻ പറ്റുന്ന എങ്ങനെയാ? ലെഫ്റ്റിൽ കൂടെ ഇടത് വെച്ച് വലത് വെച്ച് വീണ്ടും ഇടത് വെച്ച് പിന്നെ നടു വെച്ച് അങ്ങനെ തന്നെ അങ്ങനെ ഓടിക്കും. ഈ നമ്മൾ.